ബിജെപിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അയോധ്യ ക്ഷേത്ര സന്ദർശനത്തിനായി കണ്ണൂരിൽ നിന്നുള്ള 500 അംഗ സംഘം പുറപ്പെട്ടു. അയോധ്യയിലേക്കുള്ള ആസ്ഥ സ്പെഷ്യൽ ട്രെയിനിലാണ് യാത്ര. ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്തിന്റെ നേതൃത്വത്തിലാണ് സംഘം വൈകിട്ട് 3:15-ഓടെ യാത്ര തിരിച്ചത്. ബിജെപി നേതാക്കളായ സി കെ പത്മനാഭൻ, കെ കെ വിനോദ് കുമാർ എന്നിവർ സംഘാംഗങ്ങളെ ഷാളണിയിച്ചു.
വിഗ്രഹം പ്രാണപ്രതിഷ്ഠയും കഴിഞ്ഞു. ആ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ലക്ഷക്കണക്കിന് രാമഭക്തന്മാരാണ് ശ്രീരാമ ജന്മഭൂമിയിലേക്ക്, ക്ഷേത്രത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ സൗഭാഗ്യമാണ് ഇത്തരം ആഗ്രഹമുള്ള രാമക്ഷേത്രത്തിലേക്ക് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന രാമഭക്തന്മാർക്ക് ഇങ്ങനെ ഒരു സൗകര്യം പ്രത്യേക തീവണ്ടിയാക്കി.
ബിജെപി നേതാക്കളായ K Ranjith, C Raghunath, Biju Elakkuzhi, T C Manoj, A Damodaran, advocate Archana Vandichal തുടങ്ങിയവർ സംഘത്തെ യാത്രയാക്കാനെത്തിയിരുന്നു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.